നമസ്കാരം. സാധാരണ BJPയിൽ ഒരു ഉയർന്ന തസ്തികയിലേക്ക്, അതായത് സംസ്ഥാന പ്രസിഡന്റായോ അല്ലെങ്കിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ ദേശീയ പ്രസിഡന്റ് എന്നിങ്ങനെയൊക്കെയുള്ള വളരെ ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് ഒരേ നേതാവ് തന്നെ ഒന്നിലേറെ തവണ അല്ലെങ്കിൽ രണ്ടിലേറെ തവണ തിരഞ്ഞെടുക്കപ്പെടുക എന്നത് ഇപ്പോൾ അത്ര സാധാരണമായ കാര്യമല്ല. കാരണം നിരവധി ആളുകൾക്ക് അവസരങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ചുമതലകൾ മാറി മാറി വരികയാണ്. ഒരാളെ തന്നെ ആശ്രയിച്ച് മുന്നോട്ട് പോകേണ്ട അവസ്ഥയൊന്നും ഇപ്പോൾ പാർട്ടിക്കില്ല. പക്ഷേ ഒറീസയിലെ കാര്യം നിങ്ങൾ നോക്കുക. ഒറീസയിൽ സംസ്ഥാന അധ്യക്ഷനായി വീണ്ടും manmohansamal എന്ന BJPയുടെ അനിഷേധ്യനായ സംസ്ഥാന നേതാവിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. manmohansamal ഇത് നാലാം തവണയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി മാറുന്നത്. അദ്ദേഹം 1999 മുതൽ 2000 വരെ ഒന്നാം ടേം, അദ്ദേഹത്തിൻ്റെ ഒന്നാം ടേം സംസ്ഥാന അധ്യക്ഷനായിരുന്നു. രണ്ടാം ടേമായിട്ട് 2000 മുതൽ 2004 വരെ അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായിരുന്നു. മൂന്നാം ടേം അദ്ദേഹം വരുന്നത് 2023-ലാണ്. നീണ്ട ഇടവേളകൾക്ക് ശേഷം 2023-25 അദ്ദേഹം മൂന്നാം ടേം, അതായത് നിലവിലെ തൊട്ട് മുന്നേയുള്ള ഒരു bjp സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അദ്ദേഹത്തെ ഈ കഴിഞ്ഞ ദിവസം വീണ്ടും സംസ്ഥാന അധ്യക്ഷനായി നാലാം തവണയും തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. odeesha എന്ന സംസ്ഥാനം നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് BJPക്ക് വലിയ സ്വാധീനമുണ്ടാവുകയും ഏറ്റവും ഒടുവിലായി നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി അധികാരത്തിലേക്ക് വരികയും ചെയ്ത ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി ഈ അടുത്ത കാലത്ത് വെട്ടിപ്പിടിച്ച ഒരു കോട്ട കൂടിയാണ് ഈ odeesha എന്ന് പറയുന്നത്. ഈ odeesha സംസ്ഥാനത്തെ സംസ്ഥാന പ്രസിഡന്റിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ നാലാം തവണയും അദ്ദേഹത്തിനെ തന്നെ സംസ്ഥാന അധ്യക്ഷനായി നിയമിച്ചത്? രാജ്യത്തെമ്പാടും സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പല സംസ്ഥാനങ്ങളിലും, കേരളമടക്കം പല സംസ്ഥാനങ്ങളിലും സംസ്ഥാന അധ്യക്ഷന്മാരെ മാറ്റി നിശ്ചയിച്ചു. ഏറ്റവും ഒടുവിലായി ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെല്ലാം ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷന്മാരെ നിശ്ചയിച്ചു വരികയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പാർട്ടി അതിൻ്റെ ദേശീയ അധ്യക്ഷനെയും പ്രഖ്യാപിക്കും. ആ സംഘടനാ തെരഞ്ഞെടുപ്പിനിടയിലാണ് ഒഡീസയിൽ നാലാം തവണയും ഇപ്പോൾ ഇതാ മൻമോഹൻ സമലിനെ തന്നെ വീണ്ടും സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിന് പ്രധാനമായും ഒരു കാരണമാണ്, മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച്, അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ചാണ് ഒഡീഷയിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഭൂപടത്തിൽ നിന്ന് തന്നെ അവിടുത്തെ കാലങ്ങളായി ഭരണകക്ഷിയായ ബിജു ജനതാദളിൻ്റെ നവീൻ പട്നായിക്കിൻ്റെ പാർട്ടി ഔട്ടായി പോവുകയായിരുന്നു. ബീഹാർ നിയമസഭയിലും അതുപോലെ തന്നെ bjp ആദ്യമായി ഒറ്റയ്ക്ക് ഭരണത്തിൽ വരുന്നു. 147 അംഗ നിയമസഭയിൽ 74 പേരാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. പക്ഷേ NDAക്ക് 81 സീറ്റുകൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചു. നവീൻ പട്നായിക് പതിറ്റാണ്ടുകളോളം അവിടെ മുഖ്യമന്ത്രിയായിരുന്ന നവീൻ പട്നായിക്കിൻ്റെ പാർട്ടി 51 സീറ്റുകളിലേക്ക് പിൻവലിഞ്ഞു. 79 സീറ്റുകൾ BJPക്ക് മാത്രമുണ്ട് അവിടെ. അതായത് bjp അവിടെ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമുള്ള പാർട്ടിയായി മാറിക്കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു രാഷ്ട്രീയ മാറ്റത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച നേതാവാണ് ഈ manmohansamal. അത് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അധികാരത്തിൽ കേന്ദ്രത്തിൽ bjp ആണ് എങ്കിൽ സംസ്ഥാനത്ത് നവീൻ പട്നായിക്കാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലും നിലവിലുള്ള ഭരണകക്ഷിയെ അട്ടിമറിച്ച് വിജയം നേടാൻ bjp ശ്രമിച്ചിട്ടുണ്ടെങ്കിലും odeeshaയിൽ അങ്ങനെ ഒരു ശ്രമം ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ bjp നടത്തിയിരുന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ bjpക്ക് സ്വന്തം നിലയിൽ അല്ലെങ്കിൽ NDAക്ക് സ്വന്തം നിലയിൽ ചില നിയമങ്ങൾ പാസ്സാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുമ്പോഴെല്ലാം ആ സമയത്ത് സഹായിയായി എത്തുന്നത് നവീൻ പട്നായിക്കും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലെ ജഗൻമോഹൻ റെഡ്ഡിയും ഒക്കെയായിരുന്നു. അങ്ങനെയാണ് നവീൻ പട്നായിക്കിനെ bjp അവിടെ തൊടാതിരുന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ തൊടാതിരിക്കണം എന്ന് കേന്ദ്ര നേതാക്കന്മാർ പലരും അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്തെ ഭൂരിപക്ഷ നേതാക്കന്മാർക്കും ഈ നവീൻ പട്നായിക്കിനെ എൻ്റെ ഭരണം അട്ടിമറിക്കണമെന്ന ആഗ്രഹമുണ്ട് എങ്കിൽ പോലും കേന്ദ്ര നേതാക്കന്മാർക്ക് അതിനോട് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിശ്ചയമായും പാർട്ടി odeeshaയിൽ ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നും ഭരണം പിടിക്കാനുള്ള കഴിവ് പാർട്ടിക്കുണ്ട് എന്നും കേന്ദ്ര നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയ നേതാവായിരുന്നു ഈ manmohansamal. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ സമ്മർദ്ദത്തിന് കേന്ദ്ര നേതൃത്വം വഴങ്ങുകയും റിസൾട്ട് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ നടപടി അല്ലെങ്കിൽ ആ നയം അത് തീർച്ചയായും ശരിയാണ് എന്ന് തെളിയുകയും ചെയ്തു. അത് വലിയൊരു ആവേശമാണ് സംസ്ഥാന bjpക്ക് നൽകിയത്. അതിന് നേതൃത്വം കൊടുത്തതാകട്ടെ ഇദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യമാണ്. ഏതാണ്ട് 50% OBC വോട്ടർമാരുള്ള സംസ്ഥാനമാണ് odeesha. ഈ OBCയിൽ നിന്ന് തന്നെയുള്ള നേതാവാണ് സമൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഓരോ സംസ്ഥാനത്തും പല പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വരുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ നേതാക്കന്മാരായി കാണുന്നതിനു പകരം ഇപ്പോൾ സ്വന്തം നിലയിൽ അതാത് സംസ്ഥാനങ്ങളിൽ വലിയ ആഴത്തിലുള്ള ബന്ധങ്ങളും വേരുകളുമുള്ള നേതാക്കന്മാരെ കണ്ടെത്തി നേതൃത്വത്തിലേക്ക് കൊണ്ടുവരിക എന്ന പ്രവർത്തനമാണ് bjp ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതായത് പല സംസ്ഥാനങ്ങളിലും അവിടുത്തെ ആരാണോ പ്രബലമായ രാഷ്ട്രീയ കക്ഷി അവിടെ നിന്നും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ അടർത്തിയെടുക്കാൻ bjp ശ്രമിച്ചിരുന്നു. ഇപ്പോൾ അതൊരു പരിധിവരെ വിജയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനല്ല bjp നേതൃത്വം കൊടുക്കുന്നത്. ഓരോ സംസ്ഥാനത്തും ആ പാർട്ടിയിലുള്ള ആളുകളെ ആഴത്തിൽ വേരുകളുള്ള നേതാക്കന്മാരെ പൊക്കിയെടുത്ത് നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. അതിനൊരു അപവാദം എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്തുണ്ടായത് തമിഴ്നാടാണ്. കാരണം തമിഴ്നാട്ടിൽ വളരെ വലിയ ചലനങ്ങളുണ്ടാക്കിയ സംസ്ഥാന അധ്യക്ഷനായിരുന്ന അണ്ണാമലയെ അവിടെ നിന്ന് മാറ്റി ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് പുനഃസ്ഥാപിക്കപ്പെട്ടുകൂടായികയില്ല എന്ന ഒരു സാഹചര്യവും ഇപ്പോൾ തമിഴ്നാട്ടിലുണ്ട്. എന്തായാലും bjp മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ഓരോ സംസ്ഥാനത്തും വളരെ അടുത്ത ബന്ധമുള്ള വളരെ ആഴത്തിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ തേടുകയാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവാണ് manmohansamal. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വീണ്ടും നാലാം തവണയും പാർട്ടിയുടെ എല്ലാ ചിട്ടവട്ടങ്ങളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹത്തെ വീണ്ടും സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി.
ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.